UP വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച റാണി JHSSലെ അഞ്ചാം ക്ലാസ്സുകാരി സെൽനിയയാണ് നമ്മളോടൊപ്പം ഉള്ളത്. സെൽനിയ, കൺഗ്രാറ്റ്സ്.
Thanks.
ജില്ല അഞ്ചാം ക്ലാസ്സിലാണല്ലേ? അപ്പൊ ജില്ലാ കലോത്സവത്തിനൊക്കെ വരുന്നത് ആദ്യമായിട്ടല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
അവിടെ 14 കുട്ടികളുണ്ടായിരുന്നു.
ആ, സെൽനിയ എങ്ങനെ മാപ്പിളപ്പാട്ടിലേക്ക് എത്തിയത്? പണ്ട് ഏത് മാപ്പിളപ്പാട്ടിനോടാണോ കൂടുതൽ താല്പര്യം?
അങ്ങനെയില്ല.
ഇല്ല, എല്ലാ പാട്ടും ഇഷ്ടമാണ്. ആ, ആരാ പറഞ്ഞ മാപ്പിളപ്പാട്ടിന് പേര് കൊടുക്കാന്ന്?
അമ്മയച്ഛനും.
അമ്മ അച്ഛനും. ഏത് പാട്ടാ പാടിയ അവിടുന്ന്?
അജബന്തൻ അജബാൻ.
ആ, നമുക്കൊന്ന് പാടി നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഇതാ പാട്ടൊക്കെ പഠിപ്പിച്ചത് ആരാ?
അലിബാബ മലപ്പുറം.
പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നോ? മോളടുത്ത് വന്നോ?
അല്ല, ഓൺലൈൻ.
ഓൺലൈനിലാണ് പഠിച്ചത് അല്ലേ? മറ്റെന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
എങ്ങനെ?
വേറെ എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ കലോത്സവം?
ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതം,
ലളിതഗാനത്തിന് കിട്ടിയിട്ടില്ല.
ലളിതഗാനം. ആ
ശാസ്ത്രീയ സംഗീതം ഇന്നലെ ഉണ്ടായിരുന്നു. എ ഗ്രേഡ് ആണ്.
ആ, A grade. Okay okay. പിന്നെ നമുക്ക് ആ പാട്ടൊന്ന് പാടി നോക്കിയാലോ? പാടിക്കോ മോള്, പാടിക്കോ.
അജബന്തജബാനി ആരയിങ്കൽ കടന്തൂതെ അട്ടിയാകാൽ താരം നല്ല പീരിപ്പുമ്മൽ കിടന്തൂതേ. കിടന്നുടൻ മങ്ക നിത്തിരയാകെ കനവത് കണ്ട് സുത്തിരമാകെ. കിടന്നുടൻ മങ്ക നിത്തിരയാകെ കനവത് കണ്ട് സുത്തിരമാകെ. സുരമന്ദിരം അതിലെന്തൊരു തരം സുന്ദരം മധുമധുരോ മധുരസ പരുതി സയതിൽ കൊഷികിടഹിത മകരസകി പിറകി മധുഹമിത മുന്നമേ ഒളബായ് നിന്ദിതാ.
ഒന്ന് കട്ടെടുക്കണുണ്ടേ അതല്ലേ? ഇത് എത്ര മാസം എടുത്തു പരിശീലനത്തിന് വേണ്ടി? എത്ര മാസത്തോളം പരിശീലനം ഉണ്ടായിരുന്നു?
5 ദിവസം 6 ദിവസം.
5 ദിവസം. അതായത് ജില്ലാ കലോത്സവത്തിന് 5 ദിവസം മുമ്പ്.
അല്ല, തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ.
ആ, കലോത്സവം, അത് സ്കൂളിലെ കലോത്സവം തുടങ്ങുന്നതിന് 5 ദിവസം മുമ്പാണ് പരിശീലനം തുടങ്ങിയത് അല്ലേ?
ഉം.
എല്ലാ ദിവസവും പിന്നെ അതിനു വേണ്ട പ്രാക്ടീസ് ഒക്കെ ചെയ്യും.
ഉം.
അത് എവിടുന്ന, വീട്ടിൽ തന്നെയാണോ പ്രാക്ടീസ്?
ഉം.
ആ, അപ്പൊ ആരെ സഹായിക്കാം? അമ്മ സഹായിക്കുവോ?
ഉം.
അമ്മ നല്ല സപ്പോർട്ടാണല്ലേ? അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബിസിനസ്, House wife.
അമ്മ? ആ, പിന്നെ നമ്മളിപ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ഈ പാട്ടിന്റെ പരിശീലനം ആയതുകൊണ്ട് മോള് ഈ തണുത്ത ഭക്ഷണങ്ങളൊന്നും കഴിക്കാറില്ല, ഐസ്ക്രീമും ഐസും അങ്ങനെ പോലെയുള്ള ഭക്ഷണമൊന്നും കഴിക്കാറില്ല എന്ന് തോന്നുന്നു അല്ലേ? ആദ്യം വിജയിച്ച പാട് ഓടി വന്നത് ഐസ്ക്രീം കഴിക്കാനാണ്. എത്ര ഐസ്ക്രീം കഴിച്ചു?
2.
രണ്ടെണ്ണം കഴിച്ചു. ഇനിയിപ്പോ UP ആയതുകൊണ്ട് സ്റ്റേറ്റ് ഇല്ല, അപ്പൊ ഇനി ഇഷ്ടംപോലെ ഐസ്ക്രീം കഴിക്കാല്ലേ? പക്ഷെ എന്നാലും ചെറിയ കൺട്രോളൊക്കെ വേണം കേട്ടോ. ശബ്ദത്തിൽ നമുക്കിന്നും പാടാൻ പറ്റണ്ട ഇതേ ഭംഗിയിൽ. ഓക്കെ, ഓൾ the best. നന്നായി പാട്ട് പരിശീലിക്കുക, വലിയൊരു ഗായികയായി മാറട്ടെ.